Zudio ഒരു പെരുന്നാളായിട്ട് ഭയങ്കര തിരക്കാണ് ഗൈസ്. അതിന്റെ അടിക്കാണ് anshiff ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ആഗ്രഹിക്കാത്ത ആള്.
ഞാൻ ഞാൻ ഇവിടെ വന്നപ്പോ ഞാൻ ഇവിടെ വന്നപ്പോ ഉണ്ടല്ലോ മൊത്തം ആൾക്കാര് ക്രൗഡ്.
ആ പെരും ക്രൗഡാണ്, പെരും ക്രൗഡ്
പിന്നെ ഞാൻ പിന്നെ എന്റെ ബോഡി ഗാർഡ്സിനെ വിളിച്ചാണ്ട് ഇതാക്കി ഇതാക്കി.
സെറ്റാക്കി. ഇതിപ്പോൾ എന്താ വെച്ചാൽ പെരുന്നാൾ തലേന്ന് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയ മാതിരി നമ്മുടെ Zudio തിരക്ക്, ഭയങ്കര തിരക്ക്. ഇതിപ്പോൾ anshiff എക്കച്ചങ്കായി നിൽക്കുകയാണ്. ഇത് വേണോ?
ഈ ചെരുപ്പൊന്നും ലൂസാവും.
ലൂസാവുന്നില്ല, പക്ഷേ പൊട്ടും പൊട്ടും. ഞാൻ പറയുമ്പോൾ ആ ക്രോക്സ് എടുത്ത് ആ ക്രോക്സ് എന്താ രസം. നമ്മൾ ചെരുപ്പ് ഓരോന്നോരോന്നായി ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഇവിടെ collection കുറവാണ്.
45-ലും കിട്ടണം.
പിന്നെ നമ്മൾ ആകെ മെച്ചം എന്താ വെച്ചാൽ ഈ സാധനം ബ്രിക്ക് ആൻഡ് സ്റ്റോക്ക് എടുക്കാൻ നമുക്ക് 900 റുപ്യ, 1050 റുപ്യ കൊടുക്കണം. ഇതിനെ നോക്കി 399 ഉള്ളു ഇവിടെയൊക്കെ. നല്ല നല്ല സാധനമുണ്ട്.
ലോകം മറ്റേ മാതിരി ഏറ്റവും വില കൂടുതൽ ഇതൊക്കെ ഇതിനെക്കാട്ടി ഒരു അടിപൊളി വില ഉണ്ട് അല്ലേ?
എങ്ങനെ
British touch.
സാധനം നോക്കി ഇത് ഞങ്ങളിങ്ങനെ കാല് മാറ്റി വെച്ചേക്കണം. അപ്പോൾ ആരെങ്കിലും മാറിക്കാണ്ട് ഇട്ട് പോയാലേ
ഇതിന് പെരും വില കാരണം മിനിമം 10-15,000 റുപ്യ ഇതിനുണ്ട്.
അത് രണ്ട് പേരുണ്ട്. സിംഗിളായിട്ട് വാങ്ങുകയാണെങ്കിൽ 7500 റുപ്യ ഒരു ചെരുപ്പിന്. നമുക്ക് ചെരുപ്പ് മിസ്സായാൽ ഒരു പെയറായിട്ട് നമുക്ക് കിട്ടും.
പറ്റൂല, ഒരു മാസത്തെ സാലറി പാവങ്ങളൊക്കെ
നിങ്ങളൊക്കെ ഒരു മാസത്തെ സാലറി നമ്മളൊരു ചെരുപ്പിൻ്റെ വില.
ഉണ്ടോ? ഇതിന്റെ ക്വാളിറ്റി ഉണ്ട്.
നമ്മളൊക്കെ അതുണ്ട് ഉണ്ട് 2 കൊല്ലമായി എന്നപ്പോൾ പറയുന്നത്,
ഇവിടെ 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 ഒരു മഞ്ഞ കളർ.
2 കൊല്ലമായി എന്നപ്പോൾ പറയുന്നുണ്ട്. നമ്മൾ വന്നേക്കേണ്ട Zudio.